അപ്പോൾ ഗായ്സ്, എന്താ പരിപാടി എന്നല്ലേ? അപ്പം നമ്മളെ ഒരു അവൽ വിളയിച്ചുണ്ടാക്കാൻ പോവുക. അപ്പം അതിന് ഈ തേങ്ങ പൊതിച്ചെടുത്ത് ഇനിയിപ്പോൾ ഇത് പൊട്ടിച്ച് നമുക്ക് എന്നാ തേങ്ങ ചിരണ്ടണം. തേങ്ങ ചിരണ്ടിയിട്ട് ബാക്കിയുള്ള പ്രോസസ്സിലേക്ക് പോകണം. അപ്പോൾ ബാക്കി വീഡിയോ കാണാം കേട്ടോ. വാ, നമ്മൾ തേങ്ങ പൊട്ടിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് ചിരണ്ടണം, അതിനുള്ള പരിപാടിയാണ്. നമ്മളപ്പോൾ അത്രയും തേങ്ങ ചിരണ്ടി കഴിഞ്ഞത് അത്യാവശ്യമായിട്ടുണ്ട്. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ കത്തിക്കണം. സ്റ്റൗ കത്തിച്ചിട്ട് ഇത് കൊണ്ടൊരു ചെരുവം വേണം. ഒരു ചെരുവത്തിനകത്തോട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ശർക്കര ഉരുക്കണം. ഞാനിത് ശർക്കര ഇപ്പം നമ്മുടെ തന്നെ ഒരു ഇതുണ്ടല്ലോ, അര നമ്മൾ കുത്തുന്ന കല്ലില്ലേ, അതോടൊക്കെ ഒരു കല്ല് വെച്ച് ഇടിച്ച് പൊട്ടിച്ചാണ് കവറിനകത്ത് ഇട്ടുകൊണ്ട്. അപ്പോഴത്തേക്കും പൊടിഞ്ഞ് കിട്ടുമല്ലോ. അപ്പം ഉരുകാൻ അത്ര എളുപ്പമാണ്. എന്നിട്ട് അത് പൊടിഞ്ഞത് ഇത് ചുമല ശർക്കരയല്ല, വെള്ള ശർക്കരയാണ്. പക്ഷെ ചുമലയാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഇടിച്ച് പൊടിച്ചിട്ട് എടുക്കുവാണെങ്കിൽ നല്ലതാണ്. വെള്ളം ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പം ഇത് ഉരുകുവേ, നൈസായിട്ട് അങ്ങ് ഉരുകും. ഇതുണ്ടോ, ഇതിപ്പോൾ അര കിലോ ശർക്കരയാണുള്ളത്. അര കിലോ ശർക്കരയ്ക്ക് അര കിലോ അവൽ വേണം. എന്നാലേ ഉള്ളൂ നമുക്ക് കറക്റ്റ് മധുരവും കറക്റ്റ് ടേസ്റ്റും ഒക്കെ ആകത്തുള്ളൂ.
പിന്നെ പൊടിച്ചിടുമ്പോൾ പെട്ടെന്ന് ശർക്കര ഉരുകാനായിട്ട് പാനിയാവാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാനത് പൊടിച്ചത്. അപ്പോൾ കുറച്ച് നേരം അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ശർക്കര ഉരുകിക്കൊണ്ടിരിക്കുക. ആ നേരത്തെ നമുക്ക് വേറൊരു പണി ചെയ്യാനുണ്ട്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി സാധനങ്ങൾ ചൂടാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് നമുക്കൊരു ചീനച്ചട്ടി എടുക്കണം. ചീനച്ചട്ടിക്കകത്തോട്ട് അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് കണ്ടോ, കപ്പലണ്ടി, പിന്നെ എന്നാ പരിപ്പ്, പിന്നെ കറുത്ത എള്ള്, ഇതെല്ലാം കൂടെ ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കണം. ഇപ്പം ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് നെയ്യ് ഒഴിക്കണം. നമുക്ക് മിൽമയുടെ നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നെയ്യ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നെയ്യില്ലാത്തവർക്കാണെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിലും ഉപയോഗിക്കാം. അത് ചൂടായി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇതെല്ലാം പയ്യെ അങ്ങോട്ട് ഇടാം. ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇതൊന്ന് മൂത്ത് ഒരു ബ്രൗൺ കളർ പരുവാവേ, അപ്പോഴത്തേക്ക് ഇത് നല്ലപോലെ അങ്ങ് മൂക്കും. അപ്പം നെയ്യും എന്നാ കപ്പലണ്ടിയും പിന്നെ പരിപ്പും ഈ കറുത്ത എള്ളും എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നല്ലപോലെ ഒന്ന് പിടിക്കും നെയ്യുമായിട്ട്. ഇളക്കി കൊടുക്കണം. നമ്മുടെ ശർക്കരപ്പാനി ഇതേ ഉരുകി ഓൾമോസ്റ്റ് നല്ലപോലെ ഇതേ കണ്ട വെള്ളം പോലെ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ എള്ളും പരിപ്പും എല്ലാം കൂടി ഇട്ടേക്കുമായിരുന്നു. അത് ഇളക്കി കൊടുക്കണം. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു ഫുഡാണ്. നമുക്ക് ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഇത് കഴിക്കാവുന്നതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്, പിന്നെ മുതിർന്നവർക്കും കഴിക്കാവുന്നതാണ്. നല്ലൊരു ഭക്ഷണമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഫുഡാണ്. പണ്ടുള്ളവരൊക്കെ ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നതാണിത്. ഒരു ബ്രൗൺ കളറാവും, അപ്പോഴാണ് നമുക്ക് നിർത്തേണ്ടത്, ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പോൾ വേണ്ട നമ്മുടെ ശർക്കരപ്പാനി അത്യാവശ്യം ഇത് തിളച്ചുരുകിക്കൊണ്ടിരിക്കുന്നു. ചെറിയ ചെറിയ തരി കിടപ്പുണ്ട് ഇതിൻ്റെ അടിയിൽ, അതുകൂടെ ഒന്ന് ഉരുകി കിട്ടിയാൽ മതി. ഓൾമോസ്റ്റ് ആയെന്ന് തോന്നുന്നു, കണ്ടോ വെള്ളം പോലെ. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ പണിയാണ്. അപ്പം ഇച്ചിരി ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കേ ഉള്ളൂ നമുക്ക് കഴിക്കാൻ പറ്റുന്ന പരുവത്തിലൊക്കെ ആകുന്നത്. ഇപ്പം പരിപ്പൊക്കെ ഏതാണ്ട് അത്യാവശ്യം ബ്രൗണിഷ് കളറിലേക്ക് വന്നു.
നമുക്ക് ഇതിൻ്റെയും ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് ഒരു ചെറിയ പൊടിപ്പീര് പരിപാടിയുണ്ട്. മിക്സിയിൽ നമുക്ക് ഈ ചെറിയ മറ്റേ ഇതുണ്ടല്ലോ, ഇതിനകത്തോട്ട് നമുക്കൊരു 10 ഏലക്ക, പിന്നെ ഇച്ചിരി ഇതിൻ്റെ പേരെന്തായിരുന്നു, ചുക്ക്, പിന്നെ എന്നാ ഇച്ചിരി ജീരകം, ഇച്ചിരി ജീരകവും കൂടി ഇടണേ. ഇപ്പോൾ ചുക്കും ജീരകവും പിന്നെ ഏലക്കയും കൂടെ ഇടണം. അപ്പോൾ ഇത് പൊടിക്കാനായിട്ടാണ് നമ്മളിനി പോകുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് പൊടിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടി ഇടണം. അര സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് പൊടിക്കുകയാണെങ്കിലില്ലേ സ്പീഡിൽ പൊടിയും. ഇതേ കണ്ടോ, ഇതാണ് നമ്മളിപ്പോൾ പൊടിക്കാൻ പോകുന്ന സാധനം. അപ്പോൾ അതേ കണ്ടോ, ചുക്കും ഏലക്കയും പിന്നെ എന്നാ ജീരകവും പഞ്ചസാര ഇട്ട് പൊടിച്ചപ്പോൾ കണ്ടോ നന്നായിട്ട് പൊടിഞ്ഞ കണ്ടോ. അപ്പം അങ്ങനെയാണ് ഇത് പൊടിക്കുന്നത്. നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി അവലില്ലേ, അവല് വറക്കണം. അടുത്ത ഫ്ലെയിം കത്തിക്കാം. ഫ്ലെയിം കത്തിച്ചിട്ട് ഇത് കണ്ടോ, ഇതൊരു വലിയ ഉരുളിയാണേ. ഈ വലിയ ഉരുളി വെക്കണം. വലിയ ഉരുളി വെച്ചിട്ട് നമ്മളിപ്പം 1/2 കിലോ അവലാണ് മേടിച്ചത്. ഇത് 1/2 കിലോ അവലുണ്ട്. ഇത് നമ്മൾ ഒരു പലചരക്കടയിൽ നിന്ന് മേടിച്ചതാണ്. ഈ അവല് ഇതിനകത്തോട്ടിടണം. ഇതങ്ങോട്ട് ഇട്ടിട്ടുണ്ടല്ലോ, ഇതിന് നമ്മൾ ഇളക്കണം, ഇളക്കി കൊടുക്കണം. അതായത് ഇതിപ്പോ പച്ച അവലല്ലേ, അപ്പൊ ഈ അവല് നമ്മളിങ്ങനെ ഒന്ന് ചൂടാക്കി ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും ഇതിങ്ങനെ ഓരോ തരിയില്ലേ, ഒരു ഇച്ചിരി കട്ടിയാകുന്ന പോലെ വരും, ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നവർക്ക് നല്ല രീതിയിൽ വരും. അപ്പൊ അതൊന്ന് വറക്കണം. അതിന് വേണ്ടിയിട്ടാണ്, ഇതൊന്ന് വറക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഉരുളിക്കകത്തോട്ട് കയറ്റിയേക്കുന്നത്. കുറച്ച് നേരം ഇതിങ്ങനെ അങ്ങോട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. എല്ലായിടത്തും അതിൻ്റെ ചൂടെത്തണം. കുറേ നേരം ഇളക്കിയില്ലെങ്കിൽ എന്നാ അറിയാം, ഇത് അടുക്കി പിടിക്കും. അപ്പോൾ ഇത് കരിയും. കരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല. ടേസ്റ്റ് കിട്ടാത്ത ഒന്നിൻ്റെ ഒന്നുമല്ല, പക്ഷെ ഒരു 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 കരിഞ്ഞ ചുവ തോന്നും. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അതുകൊണ്ട് ഈ ചൂട് എല്ലായിടത്തും ചെല്ലണം. ഇതിൻ്റെ ചൂട് എല്ലായിടത്തും ചെന്നാലേ ഉള്ളൂ അത് കാര്യമുള്ളൂ. ഇപ്പൊ ചെറുതായിട്ട് ചൂടായി തുടങ്ങി. ചെറു ചൂട് മതി.
ഇപ്പം കണ്ടോ, നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഇതിപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട് ഈ ഉരുളിക്കകത്ത് തന്നെ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്കിത് ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ആ പച്ച അവലില്ലേ, ആ പരുവം മാറി ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അവലിനി വേറൊരു വലിയ പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കാം. ചട്ടിക്ക് ചൂടുണ്ട് ചെറുതായിട്ട്, അപ്പം സൂക്ഷിച്ചൊക്കെ എടുത്താൽ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ വറുത്ത അവല് മുഴുവൻ നമ്മളിപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിരിക്കുകയാണ്. എന്നിട്ട് നമ്മളിനി വേറൊരു പണിയിലോട്ട് കിടക്കാൻ പോവുകയാണ്. ഇതാണിപ്പോൾ നമ്മൾ വറുത്ത എടുത്ത അവല് കേട്ടോ. ഇത് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഫ്ലെയിം ഒന്നുകൂടെ കത്തിക്കാൻ പോവാണേ. ഫ്ലെയിം ഒന്നുകൂടെ കത്തിച്ചിട്ട് ചട്ടിക്കകത്തോട്ട് നമ്മൾ നേരത്തെ ചിരണ്ടി വെച്ച തേങ്ങയില്ലേ, ഈ തേങ്ങ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇടാൻ പോവാണേ. തേങ്ങ ഇനി വറക്കണം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഈ വലിയ ഉരുളി എടുത്ത് എൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പം കൈ നല്ലപോലെ നോടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വലിയ ഉരുളി എടുത്തത്. ഇതൊക്കെ നമുക്ക് ഇപ്പം അര കിലോ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം അതിനനുസരിച്ചുള്ള സൗകര്യത്തിനുള്ള നമുക്ക് പാത്രങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇടാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഉരുക്കിയ ശർക്കരപ്പാനിയില്ലേ, ഇപ്പോഴും നല്ല ചൂടുണ്ട്, ഇതങ്ങോട്ട് ഒഴിക്കണം. ശർക്കരപ്പാനി ഒഴിച്ചു. ഇനി എന്നിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ഈ പാനിക്കകത്ത് കുറേ വെള്ളമുണ്ടല്ലോ, ശർക്കര പാനിക്കകത്ത് നല്ലപോലെ വെള്ളമുണ്ട് ഇപ്പോൾ. അപ്പം അത് കുറച്ച് വറ്റുകയും ചെയ്യണം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇത് ഇപ്പം നമ്മൾ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പം നല്ല വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ. ഇതിനകത്ത് നമ്മൾ വേറെ ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല. അവല് ഫൈബറൊക്കെ ഉള്ള കണ്ടന്റുള്ള സാധനം. പിന്നെ നമ്മൾ പീനട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്തും ഫൈബറും മഗ്നീഷ്യം ഒക്കെ ഒരുപാടുള്ളതാണ്. പൊട്ടാസ്യം ഒക്കെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ശർക്കരയ്ക്കകത്ത് ധാരാളം അയൺ ഉള്ളതാണ്. അയൺ റിച്ച് ആയിട്ടുള്ള ഒരു സാധനമാണ് ശർക്കര. പിന്നെ നാച്ചുറൽ ഷുഗറാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ഡെയിലി നമ്മൾ ഒരു ഇച്ചിരി നേരമൊക്കെ കഴിക്കുന്നത് നല്ലതൊക്കെയാണ്. പിന്നെ ഒരു ചെറിയൊരു സ്നാക്സ്, നമ്മളൊരു ഈവനിങ് സ്നാക്ക് കഴിക്കുന്ന കണക്ക് തന്നെ നമുക്ക് കഴിക്കാവുന്ന സാധനമാണ് ഈ അവല് വിളയിക്കുന്നതെന്ന് പറയുന്നത്. പണ്ടൊക്കെ എപ്പോഴും സുലഭമായിട്ട് എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാക്കുന്നതായിരുന്നു. ഇപ്പം ആർക്കാ നേരമല്ലേ? പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് അമ്മ എപ്പോഴും ഇത് ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഇപ്പം നമ്മളും വലുതായി. പിന്നെ ഇപ്പം നമുക്ക് ഉണ്ടാക്കാൻ അറിയാമല്ലോ. അപ്പം നമ്മൾ തന്നെ ഇടയ്ക്ക് ഉണ്ടാക്കും. പിന്നെ നമ്മളിതിങ്ങനെ കുറച്ച് ഏറെ ഒരു ഒരു 1 കിലോ 2 കിലോ ഒക്കെ എടുത്ത് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമ്മളിപ്പോൾ ഈ സ്കൂളിലൊക്കെ പോയിട്ട് വരുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ വൈകുന്നേരമൊക്കെ കാപ്പിയുടെ കൂടെ കൊടുക്കാൻ പറ്റിയതാണ് ഈ സാധനം. അപ്പോൾ നമുക്കിപ്പം രാവിലെയൊക്കെ പുട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിലില്ലേ, പുട്ടും പഴവും ഉണ്ടെങ്കിൽ പുട്ടും പഴത്തിൻ്റെ കൂടെ ഈ അവല് വിളയിച്ചത് ഇട്ടിട്ടില്ലേ, നമ്മുടെ ആ പഴവും കൂടി ഇട്ട് ഞെരടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അരിപ്പുട്ട് ഗോതമ്പ് പുട്ടും ഏതാണേലും. ഇപ്പൊ നമ്മുടെ ഈ വെള്ളം, ശർക്കരപ്പാനിയുടെ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പൊ ഈ കാണുന്നത് വെള്ളം വറ്റി. അപ്പൊ നമുക്ക് ഇച്ചിരിയും കൂടെ നെയ്യ് ഒഴിക്കാം കേട്ടോ. ഇച്ചിരി കൂടെ നെയ്യ് ഒഴിക്കുന്നത് നല്ലതാണ്. ഇപ്പം നെയ്യ് ഇച്ചിരി ഒഴിക്കുമായിരുന്നു. അപ്പം വെള്ളം കുറച്ചുകൂടെ പെട്ടെന്ന് വറ്റുകയും ചെയ്യും, അത് നല്ലതും കൂടാ. ഗൈസ്, ദേ നമ്മുടെ ശർക്കരപ്പാനി നല്ലപോലെ ഉരുകുന്നുണ്ട്. അതായത് നല്ലപോലെ വെള്ളം വറ്റി വരിക. ഇനിയും ഇത് വെള്ളം വറ്റി കഴിഞ്ഞിട്ട് വേണം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും എള്ളും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുള്ളത് ഇടാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇനിയും പരിപാടികൾ കിടക്കുക. ഇനിയാണ് മെയിൻ പരിപാടിയിലേക്ക് കിടക്കുന്നത്. അപ്പൊ വെള്ളം കുറച്ചുകൂടെ വറ്റണം. അത് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാവേ. അപ്പൊ ഗായ്സ്, നമ്മുടെ ഈ വെള്ളം നല്ലപോലെ വറ്റി വരുന്നുണ്ട് ഇപ്പം. ഇനിയിപ്പോ നമുക്ക് ചേർക്കേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന, അതായത് നമ്മുടെ എന്നാ കപ്പലണ്ടി വറുത്തതും എള്ളും പരിപ്പും എല്ലാം കൂടെ നമ്മൾ നെയ്യിട്ട് വറുത്ത് വെച്ചില്ലായിരുന്നു, അതിനി ഇതിനകത്തോട്ട് ചേർക്കണം. അപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതൊന്നുകൂടെ ഇളക്കണം, ഇളക്കി കൊടുക്കണം. നല്ലപോലെ എല്ലായിടത്തും ഒന്ന് പിടിക്കണം. നല്ലപോലെ ഒന്ന് എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നൈസായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
കണ്ടോ, വെള്ളം വറ്റി വരുന്നുണ്ട്. നല്ല ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. മഴ പെയ്യാനുള്ള ലക്ഷണമാണെന്ന് തോന്നുന്നു. അപ്പം നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കഴിക്കാനുള്ള ഒരു ഡിഷായി. അപ്പം ഇനിയിപ്പോൾ ഈ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയല്ലേ ഇപ്പം. ഇനിയിപ്പോൾ ഇതിപ്പോൾ വറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇനിയിപ്പോൾ ഇടേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇതുണ്ട്, ജീരകവും ചുക്കും എല്ലാം കൂടി ഇട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടിയുണ്ട്, അതിനി ഇതിനകത്തോട്ട് ഇടണം. അപ്പോൾ ഇനി നമ്മൾ ഇടാൻ പോകുന്നത് നമ്മളിപ്പോൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകവും ഏലക്കയും പഞ്ചസാരയും പിന്നെ ചുക്കും എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ പൊളിച്ചില്ലായിരുന്നോ, പൊടിച്ചെടുത്തത്, അത് ഇനി ഇതിനകത്തോട്ട് ചേർക്കണം. അത് ഇതന്നെ അറിയാം, ഇത് ഇടുമ്പോൾ നല്ല വാസന കിട്ടും, നല്ല മണം കിട്ടും. ഏലക്ക പൊടിച്ചതും ജീരകവും പിന്നെ എന്നാ ചുക്കും ഇതെല്ലാം കൂടി ചേർക്കുമ്പോഴത്തേക്ക് ഇതിന് നല്ലൊരു ഫ്ലേവറും പിന്നെ ഒരു നല്ല മണവും, നമുക്ക് വായിലോട്ട് ഇങ്ങനെ അടുപ്പിക്കുകയില്ല, അടുപ്പിക്കുമ്പോഴേ ഒരു ആഹാ നല്ല മണം എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു എഫക്റ്റ് കിട്ടും. അപ്പം ഇതിനൊരു ഫ്ലേവർ കൊടുക്കുന്നത് ഇതാണ്, ഈ സാധനമാണ് ഇതിനൊരു ഫ്ലേവർ കൊടുക്കുന്നത്. ഇനി ഇതങ്ങോട്ട് ഇളക്കുക. ഇതങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ ഇതുമായിട്ടൊന്ന് മിക്സായിട്ട് ഇളകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവല് വിളയിച്ചതിൻ്റെ ആ ഒരു അടുത്ത വീട്ടിൽ അവല് വിളയിച്ചുകൊണ്ടിരിക്കുകയെന്ന് മനസ്സിലാവും. ഇടി നല്ലപോലെ വെട്ടുന്നുണ്ട്, മഴയ്ക്കുള്ള കോളാന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നമുക്ക് ചേർക്കേണ്ട എന്നാന്ന് വെച്ചിട്ട് വെള്ളം ഓൾമോസ്റ്റ് വറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പിന്നെ ചെറിയൊരു വെള്ളം അതിൻ്റെ അടിയിൽ എപ്പോഴും കാണണം. അത് നമുക്ക് ഇനി ഇപ്പോൾ ഇടാൻ പോകേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവല്, അതായത് നമ്മൾ കുറച്ച് മുന്നേ ഈ ഉരുളിക്കകത്ത്, സെയിം ഉരുളിക്കകത്ത് തന്നെ ഇട്ട് വറുത്ത ഈ അവലില്ലേ, അവല് മാറ്റി വെച്ചേക്കുമായിരുന്നല്ലോ, അത് ഇനി ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. എന്നിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടേ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ചട്ടിക്ക് നല്ല ചൂടുണ്ട്, ഒരു തുണി വെച്ച് പിടിക്കുക. ഇതങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നല്ല കളർ മാറുന്നുണ്ടോ? ആ ചെറു ചൂടോടെ തന്നെ നമ്മൾ ഇത് ഇളക്കുവാണെങ്കിലേ ഉള്ളൂ പെട്ടെന്ന് പിടിക്കത്തുള്ളൂ അതിലെ. അതായത് ആ ചൂടും ഉള്ളപ്പം ആ നെയ്യും ആ ശർക്കര പാനിയുടെ എല്ലാത്തിൻ്റെ ഇതുണ്ടല്ലോ, അപ്പം അതിൻ്റെ ആ ചൂടോടെ തന്നെ നമ്മൾ അവലെടുത്ത് ഇടുമ്പോഴത്തേക്കുമാണ് അതിലിട്ട് പെട്ടെന്ന് കയറത്തുള്ളൂ. നല്ലപോലെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇത് ഇട്ട് ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുമ്പോഴാണ് നല്ലപോലെ പിടിക്കുന്നത്. കണ്ടോ, ഇപ്പം കണ്ടോ നല്ല പോലെ ആയില്ലേ? കണ്ടോ കണ്ടോ, ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാവുന്നതാണ് ഇത് കേട്ടോ.
ഇനി ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ടിന്നിനകത്തൊക്കെ ഇല്ലേ, ചെറിയ ടിന്നൊക്കെ വീട്ടിലുള്ള ചെറിയ ടിന്നിനകത്തൊക്കെ ഇട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇപ്പം നമുക്ക് ഈവനിങ് ഒക്കെ കഴിക്കാം. ആ ചെറു ചൂടോടെ തന്നെ ഇളക്കുന്നതാണ് എപ്പോഴും നല്ലത്. എപ്പോഴും ഉണ്ട് ഒരു ചെറു ചൂട് ഇതിനുണ്ട് എപ്പോഴും. ആ ചൂടോടെ നമ്മൾ ഇളക്കുമ്പോഴത്തേക്ക് ഇതിൽ നന്നായിട്ട് പിടിക്കും. ഇപ്പം കണ്ടോ, നമ്മൾ അതിൻ്റെ നിറം മാറി കണ്ടോ. ഇപ്പം വെള്ള ശർക്കര ഇട്ട് തന്നെ ഉണ്ടാക്കിയതുകൊണ്ടാണ് ഈ കളറ്. ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ചുമല ശർക്കരയുണ്ട്, അതായത് നല്ല ഇരുണ്ടിരിക്കുന്ന പുണക്കത്ത്, അതാണെങ്കിൽ ഇച്ചിരി കൂടെ നിറം കിട്ടും. പിന്നെ കറിവേപ്പിലയൊക്കെ നമുക്ക് വറക്കുമ്പോൾ ഇടാൻ പറ്റുന്നതാണ്, ഇടുവാണെങ്കിൽ നല്ലതുമാണ്. അങ്ങനെ ഒരു അഭിപ്രായം എൻ്റെ അമ്മയ്ക്കുണ്ട്. ദേ അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വന്നതാണ്. എങ്ങനെയുണ്ടമ്മേ? അമ്മയുടെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. ഇങ്ങോട്ട് നോക്കി പറ, സൂപ്പറാണോ? ഗായ്സ്, നമ്മൾ വിജയകരമായിട്ട് അവൽ വിളയിച്ച് കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഇതിനിപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പാത്രങ്ങളിലോട്ടൊക്കെ മാറ്റി വെച്ച് നമുക്ക് ദിവസങ്ങളോളം ഉപയോഗിക്കാം, ആഴ്ചകളോളം ഇരിക്കും ഈ സാധനം. എത്ര നാൾ വേണേലും ഇരുന്നോളും. നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ, അതിനനുസരിച്ച് തീരുന്നുണ്ടല്ലോ, ഇപ്പൊ കുഴപ്പമില്ല. വീട്ടുകാരെല്ലാം കൂടെ ഒന്ന് നോക്കുകയാണ് ഇവനിത് എന്താ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഗായ്സ്, ദേ നമ്മുടെ അവൽ വിളയിച്ച് കഴിഞ്ഞ് ഫുഡ് സെറ്റായിട്ടുണ്ടെല്ലാം. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട് വരുന്നത്. അപ്പോൾ ഗായ്സ്, ഞാനിതിപ്പോൾ ഒരു അര കിലോയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അര കിലോ ശർക്കരയും അര കിലോ അവലും വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഇച്ചിരി കുറച്ച് പേർക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ ഇത് കേട്ടോ, കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. അപ്പം നമുക്ക് ആവശ്യാനുസൃതം ഇനിയും വേണമെങ്കിൽ പിന്നെ തൂക്കം കൂട്ടി മേടിക്കാം. 1 കിലോയോ 1.5 കിലോയോ മേടിക്കാം. ഇവിടെ ഇപ്പം നല്ല ഇടിയൊക്കെ വെട്ടുന്നുണ്ട്, മഴയ്ക്കുള്ള കോളുണ്ട് നല്ലപോലെ. അപ്പം വീഡിയോ ഒക്കെ എല്ലാവരും നന്നായിട്ട് കണ്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഗൈസ്, ദേ ഞാൻ വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ്. അപ്പം എന്നാ ഇതുപോണക്കുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഇനിയും ഫുഡുകളൊക്കെ ഞാൻ ഇനിയും ചെയ്യുന്നതായിരിക്കും. അപ്പം അതിൻ്റെ എല്ലാം വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്നാ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് ഇടുക. അപ്പം ഞാനിത് കഴിച്ചിട്ട് ബാക്കി ഇടാം. അപ്പം ഓക്കെ, ടാറ്റാ.